Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയകളിലെല്ലാം വൈറലായിരുന്ന dalgona കോഫിയുടെ ഒരു റെസിപ്പിയായിട്ടാണ്. dalgona എന്ന് പറയുന്നത് ഒരു കൊറിയൻ സ്വീറ്റാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ വരുന്ന ഒരു അടിപൊളി കോൾഡ് കോഫിയാണ് dalgona coffee. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ നെസ്കഫിയാണ് എടുത്തിട്ടുള്ളത്. ബ്രൂ ആയാലും മതി, അതിൽ കുഴപ്പമില്ല. അപ്പോൾ ഒരു കപ്പിൽ 1 ടേബിൾ സ്പൂൺ കോഫിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. പിന്നെ ഞാൻ നല്ല തിളപ്പിച്ച വെള്ളമാണ് എടുക്കുന്നത്. ചിലർ ചെറിയ ചൂടോടുകൂടി എടുക്കും. ഇപ്പം ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ്, ആ തിളപ്പോട് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരു സ്പൂണിന് 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്ലാസ്സിൽ അളന്നൊഴിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, മറ്റും ഒരുപാട് ചേരുവകളോ ഒന്നുമില്ല. അപ്പം നല്ല രീതിയിൽ കൈയെടുക്കാതെ ഇങ്ങനെ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ഹാൻഡ് വിസ്കോ ബീറ്ററോ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ വളരെ എളുപ്പത്തിൽ കിട്ടും. ഇപ്പം ഞാൻ എൻ്റെ ഹാൻഡ് വിസ്ക് ചെറിയൊരു പ്രോബ്ലം ആയതുകൊണ്ട് ഞാൻ ബീറ്റർ ഉണ്ടായിരുന്നു, പക്ഷെ കറണ്ടില്ല. അപ്പം ഞാൻ കരുതി ഇങ്ങനെ ഈ ഒരു സ്പൂൺ വെച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണ്. അപ്പം നല്ല രീതിയിൽ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്തത് കൊണ്ട് എനിക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട് നമ്മുടെ ഈ കോഫി മിക്സ്. അപ്പം ഒന്ന് നോക്കിയാണ് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചേർക്കാനായി എടുക്കുന്ന മിൽക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പായി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല തിളച്ച പാല് തന്നെ ഉപയോഗിക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ഗ്ലാസ് പാല് തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിവിടെ 2 ഗ്ലാസ്സിലാണ് സെർവ് ചെയ്യുന്നത്. 2 ഗ്ലാസ്സിലും ഐസ് ക്യൂബ്സ് ഇട്ടതിന് ശേഷം ഈ ഒരു തണുത്ത പാല് നമ്മൾ ഓരോ ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഹാഫ് പോർഷനിൽ ഒഴിച്ചു കൊടുത്താൽ മതി, നിറച്ചൊഴിക്കണ്ട, ഹാഫ് ആ രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കാര്യം നമുക്ക് മുകളിൽ ക്രീം, ആ ഒരു ക്രീമി ടെക്സ്ചർ വെക്കേണ്ടുള്ളതാണ്. പിന്നീട് അതിന് മുകളിലായിട്ട് നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. കോഫിയുടെ ആ ഒരു മിക്സിങ് ക്രീം നമുക്ക് ഓരോ ഗ്ലാസ്സിലും ഇങ്ങനെ ഒന്ന് നമ്മുടേതായ ഒരു രീതിയിലൊന്ന് ഡെക്കറേറ്റ് പോലെയൊക്കെ ചെയ്തൊക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. മറ്റേ ഗ്ലാസ്സിലും അതുപോലെ തന്നെ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ക്രീം. ആ ഒരു ഡിസൈനിൽ തന്നെ ഒന്ന് ക്രീം എല്ലായിടവും ഒന്ന് ആക്കി ചുറ്റിച്ച് വെച്ച് കൊടുക്കുകയാണ്.
ആദ്യത്തെ ഗ്ലാസ്സിൽ കുറച്ച് ക്രീം കുറവായിരുന്നു. അങ്ങനെ ഞാൻ അതിലും കൂടി കുറച്ച് ക്രീമൊക്കെ ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലും ക്രീം ടെക്സ്ചർ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ബൂസ്റ്റിൻ്റെ ഒരു 5-ന്റെ പാക്കറ്റ്, അത് എല്ലാം ഇടണ്ട, കുറച്ചൊന്ന് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുത്താൽ മാത്രം മതി. ഒരുപാടൊന്നും ഇട്ട് ഇതാക്കണ്ട. പിന്നെ ബൂസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പകരം കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുത്താലും മതി. അപ്പം നമ്മുടെ dalgona coffee ഇതാ ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിന് മുകളിൽ കുറച്ച് ക്രീമും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറൊരു ചെറിയൊരു ഡെക്കറേഷൻ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അലങ്കാര പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ലുക്ക് കിട്ടട്ടെന്നും പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഈ ഒരു ലുക്കിലാണ് നമ്മുടെ dalgona coffee ഇരിക്കുന്നത്. dalgona coffee എന്ന് പേര് കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു സംഭവമായൊക്കെ തോന്നും. പക്ഷേ ഇതൊന്നുമില്ല, വളരെ ചെറിയൊരു കാര്യമാണ്. ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇത് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ കുടിക്കാൻ സമയത്ത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കാം. അപ്പോൾ എല്ലാം നല്ല രീതിയിലൊന്ന് ഫുള്ള് മിക്സ് ചെയ്യണം. ചൂട് പാലാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങ് മിക്സായി കിട്ടും. പക്ഷേ ഇത് തണുത്ത പാലാണല്ലോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ലെയേർഡായിട്ടായിരിക്കും ഇത് കൂടുതൽ കാണുന്നത്. തണുത്ത പാലായതുകൊണ്ട് സെപ്പറേറ്റ് ലെയർ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ പതിയെ പതിയെ ഇത് മിക്സായി വന്നോളും. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഒരു കാര്യം പറയേണ്ടുള്ളതെന്ന് വെച്ചാൽ പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. അപ്പം നമ്മുടെ dalgona cold coffee നല്ല രീതിയിൽ ആ ക്രീമുമായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ആ രീതിയിൽ മാത്രമേ കുടിക്കാവൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.